പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെ നാടായ മണ്ണാർക്കാട് കിളിരാനി എന്ന ഗ്രാമപ്രദേശത്ത് എൻ്റെ സുഹൃത്ത് വിജയമാഷും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ വനജയും കൂടി സംഘടിപ്പിച്ച ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ്. ഇത് ഒരുപാട് ആളുകൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു. ഇതെല്ലാ വർഷവും നടത്താറുണ്ട്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുകയാണ്. ഇവിടെ മൂന്ന് ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരുന്നു. മാഡം മാഡം പേരൊന്ന് പറയാം. ലിബ, ഡോക്ടർ ലിബ. ദീപ. ദീപ എവിടെ ജോലി ചെയ്യുന്നത്? ശ്രീകൃഷ്ണ. സാറേ, ഇവിടെയുള്ളത് ആകെയുള്ളത് ഒരു കോട്ടക്കൽ ആര്യവൈദ്യശാലയാണ്. ആ ആര്യവൈദ്യശാലയുടെ ഓണർ കൂടിയാണ് എൻ്റെ സുഹൃത്ത് വിജയമാഷ്. ഏതായാലും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടിയും ചെയ്യുന്ന ഈ ജീവനകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നും അഭിനന്ദനത്തിന് അർഹതയുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇതുപോലെ അവർക്കിനിയും ഇനിയും ഒരുപാട് കാലം ഈ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ഒരുപാട് കാലം അവരുടെ സേവനം ഈ നാടിന് കിട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ പറയേണ്ടായി, ആയുർവേദം എന്നും എക്കാലവും നമുക്ക് രോഗങ്ങൾ വരാതിരിക്കാനുള്ള പ്രതിരോധത്തിനാണ് ഊന്നൽ കൊടുക്കാറ്. എന്നാൽ രോഗം വന്ന ആയുർവേദത്തിൽ ചികിത്സ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ ഉണ്ട്, അതുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത് രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പല മഹർഷിമാരിലൂടെയും പല പണ്ഡിതന്മാരിലൂടെയും വളർന്നു വന്ന ആരോഗ്യശാസ്ത്രത്തെ ആരോഗ്യശാസ്ത്ര ശാഖയാണ് ആയുർവേദം. ആയുർവേദത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചരകനാണ്. ചരകൻ രചിച്ച ആയുർവേദത്തിലെ പ്രധാന ഒരു ഗ്രന്ഥമാണ് ചരകസംഹിത. പിന്നീട് വരുന്നൊരു വ്യക്തി സുശ്രുതനാണ്. ആയുർവേദത്തിലെ പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയകളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ സുശ്രുത സംഹിത എന്ന ഗ്രന്ഥത്തിലാണ് വിശദമായി വിവരിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആയുർവേദത്തിലെ ശസ്ത്രക്രിയയുടെ പിതാവ് എന്ന പേര് ലഭിച്ചത്. പിന്നെ പുരാണങ്ങളിലുമുണ്ട് ആയുർവേദം. പുരാണങ്ങളനുസരിച്ച് ദേവന്മാരുടെ വൈദികനായ വിഷ്ണുവിൻ്റെ അവതാരമായ ധന്വന്തരി ധന്വന്തരിയെയാണ് ആയുർവേദത്തിൻ്റെ ഉത്ഭവത്തിന് കണക്കാക്കപ്പെടുന്ന ഐതിഹിക പരമായ കഥാപാത്രം. ചരകനും സുശ്രുതനും ആണ് ആയുർവേദത്തിന് ശാസ്ത്രീയപരമായ അടിത്തറ പാകിയ മഹാന്മാർ. എങ്കിലും ആയുർവേദത്തിനെ കുറിച്ച്, ആയുർവേദത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പല വിശ്വാസങ്ങളും വേറെയും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിൽ എൻ്റെ പ്രിയ സുഹൃത്ത് വിജയൻ മാഷും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ഡോക്ടർ വനജയും ചെയ്യുന്ന ഇതുപോലെയുള്ള സേവനങ്ങൾക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ആശംസകൾ നേരുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.